ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. നാഗചൈതന്യ സാമന്ത വിവാഹം. ഒടുവിൽ നാഗചൈതന്യ വാക്കുമാറ്റുന്നു. അച്ഛന് വിഷമമാകും പോലും. തെന്നിന്ത്യൻ സിനിമാലോകം കാത്തിരുന്ന നിമിഷമാണ് ഒക്ടോബർ 6. അന്നാണ് സാമന്തയുടെയും നാഗചൈതന്യയുടെയും വിവാഹം നിശ്ചയിച്ചിരിക്കുന്നത്. ഗോവയിൽ 2 ദിവസങ്ങളിലായി ആർഭാടപൂർവ്വമാണ് വിവാഹം നടക്കുന്നത്. തന്നെ സംബന്ധിച്ച് വിവാഹം നേരത്തെ കഴിഞ്ഞതാണ്. തങ്ങളെക്കാൾ മറ്റുള്ളവരാണ് ഇക്കാര്യത്തിൽ ഏറെ ആകാംക്ഷയുള്ളവരെന്ന് സാമന്ത കഴിഞ്ഞ ദിവസം ട്വീറ്റ് ചെയ്തിരുന്നു. ഒക്ടോബർ 6-ന് പരമ്പരാഗത തെലുങ്ക് ഹിന്ദു ആചാരപ്രകാരവും ഒക്ടോബർ 8-ന് ക്രിസ്ത്യൻ ആചാരപ്രകാരവുമാണ് വിവാഹം നടത്തുന്നത്. ഇതിന് മുൻപ് കരാറായിരിക്കുന്ന ചിത്രങ്ങൾ പൂർത്തിയാക്കാനുള്ള ശ്രമത്തിലാണ് ഇരുവരും. വിവാഹത്തിന്റെ ചെലവുകളെ സംബന്ധിച്ച് താൻ ആദ്യം പറഞ്ഞ വാക്കിൽ നിന്നും പിന്നോട്ട് പോയിരിക്കുകയാണ് നാഗചൈതന്യ. വിവാഹത്തിന്റെ ചെലവുകൾ താരങ്ങൾ വഹിക്കും എന്നായിരുന്നു ആദ്യം പുറത്തു വന്ന വാർത്തകൾ. എന്നാൽ ഇവ നിഷേധിച്ചിരിക്കുകയാണ് നാഗചൈതന്യ ഇപ്പോൾ. വിവാഹത്തിന്റെ ചെലവ് മാതാപിതാക്കൾ വഹിക്കുമെന്നാണ് നാഗചൈതന്യ പറയുന്നത്. കല്യാണത്തിനുള്ള ചെലവുകൾ സ്വയം വഹിച്ചാൽ അത് തന്റെ അച്ഛന് താങ്ങാനാവുന്നതിലും അപ്പുറമായിരിക്കുമെന്നാണ് നാഗചൈതന്യ പറയുന്നത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.